ചങ്കാളെ, അമ്പത് രൂപക്ക് നല്ല അടിപൊളി മട്ട സൂപ്പ് ഇട്ടുന്ന സ്പോട്ട് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു വീഡിയോ ചെയ്യണതേ. രണ്ട് പീസ് മട്ടനോട് കൂടിയിട്ട് പഴമയുടെ പ്രൗഢിയിൽ നല്ല കിടുക്കാച്ചി ഐറ്റം സൂപ്പ് തയ്യാറാക്കുന്നത് നമ്മൾ ഈ ഖദീജുമ്മയാണ് കേട്ടോ. നല്ല നാടൻ രീതിയിൽ നമ്മളെ വീടുകളിൽ ഉമ്മമാരൊക്കെ ഉണ്ടാക്കണ അതേ ഒരു ടേസ്റ്റിലാണ് കേട്ടോ ഇവർ ഈ അമ്പത് രൂപക്ക് മട്ട സൂപ്പ് നമുക്ക് തയ്യാറാക്കി തരുന്നത്. അമ്പത് രൂപക്ക് നല്ല അടിപൊളി മട്ട സൂപ്പ് കുടിക്കണം എന്നുണ്ടെങ്കിൽ നേരെ പോന്നോളി ഇങ്ങോട്ട്. നമ്മളും നമ്മളെ കൂടെ പോകുന്നവരും രണ്ടും മൂന്നും വീതം മട്ട സൂപ്പ് കുടിച്ചിട്ടാട്ടോ അവിടുന്ന് തിരിച്ചു പോകുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു തിരക്കിലെ സമയത്താട്ടോ ഞങ്ങൾ ഇവിടെ എത്തിയതേ. സൂപ്പ് മാത്രമല്ല, വെറൈറ്റി ഐറ്റം ചിക്കൻ പക്കവട, ഔഷധമുട്ട, എല്ലാ വിഭവങ്ങളും ഉണ്ട് കേട്ടോ ഇവിടെ. മട്ട സൂപ്പിലെ എല്ലിനെ പോലും വെറുതെ വിടാതെ കഴിച്ചുകൊണ്ടിരിക്കുന്നു നമ്മളെ മാനും ഷംസും. അമ്പത് രൂപക്ക് നല്ല അടിപൊളി മട്ട സൂപ്പ് കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ടെങ്കിൽ ഈ സ്പോട്ടൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളിട്ടോ. തിരക്കിനിടയിലും നമ്മളെ കസ്റ്റമറിനോട് വന്ന് ഫീഡ്ബാക്ക് ചോദിക്കാൻ മറക്കലില്ല കേട്ടോ നമ്മളെ ഖദീജുമ്മ. സൂപ്പ് എത്രയായി തുടങ്ങിയിട്ട്?
ഒരു വർഷമായി.
സൂപ്പിലാ ഒരു സൂപ്പിന് അമ്പത് റുപ്യ അല്ലേ?
ഉം. ആ, ഒരു സൂപ്പിന് അമ്പത്.
നിങ്ങൾ തന്നെ കുക്ക് ചെയ്യണേ?
അതെ, ഞാൻ തന്നെ.
ആ, ഓക്കെ. വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി പത്ത് മണി വരെ തുറക്കണ ഈ ഷോപ്പിൽ വെറൈറ്റി ഐറ്റം ചിക്കൻ പൊക്കവടയും മുട്ട പുഴുങ്ങിയതും പിന്നെ അതിലേക്കുള്ള ഔഷധ ചമ്മന്തിയും ഒരു വെറൈറ്റി ഐറ്റം തന്നെയാണ് കേട്ടത്. അമ്പത് രൂപക്കല്ല കിടിലം മട്ട സൂപ്പ് കുടിക്കണമെങ്കിൽ അപ്പം ചങ്കാളിയും കൂട്ടി നേരെ വിട്ടോളി. സ്പോട്ട് വരുന്നത് അങ്ങാടിപ്പുറത്തുനിന്ന് വളാഞ്ചേരി റൂട്ടിൽ വൈലോങ്കരൻ്റെ തൊട്ടടുത്തുള്ള ഫുഡ് സ്പോട്ട്. മട്ട സൂപ്പ് വേണ്ടവർ വിളിച്ചിട്ട് ചെല്ല, നമ്പർ വീഡിയോയിലുണ്ട് കേട്ടോ.